L D F Cherupuzha panchayat പ്രകടന പത്രിക സി പി എം മുൻ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പ്രകാശനം ചെയ്തു. This news is brought by
നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ.
L D F Cherupuzha panchayat പ്രകടന പത്രിക സി പി എം മുൻ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പ്രകാശനം ചെയ്തു. Cherupuzha എ വി സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ T I Madhusoodanan M L A, C P M area secretary P Sasidharan, K P Gopalan, K M Shaji, K D Augustine, K F Alexander, R K Padmanabhan, P Krishnan, A T V Damodaran, K Abhijith, ഘടകകക്ഷി നേതാക്കളായ K R Chandrakant, K S Anilkumar, Denny Kavalam തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാവർക്കും വീട്, കുടിവെള്ളം, ഗതാഗത സൗകര്യം, തരിശുരഹിത പഞ്ചായത്ത് തുടങ്ങിയവയാണ് പഞ്ചായത്തിന്റെ പുതിയ ലക്ഷ്യമെന്ന് പി ജയരാജൻ പറഞ്ഞു.
Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ എൽ ഡി എഫ് പുറത്തിറക്കുന്ന മാനിഫെസ്റ്റോ ആണ് ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, ഗതാഗത സംവിധാനം, തരിശുരഹിത പഞ്ചായത്ത് തുടങ്ങിയ ജനങ്ങളുടെ ആവശ്യങ്ങൾ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ പരിഗണിക്കുകയും പരിഹരിക്കുകയും ചെയ്യും എന്ന വാഗ്ദാനത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ cherupuzha പത്തൊമ്പത് വാർഡിൽ പതിമൂന്ന് വിജയിച്ച് L D F U D എഫിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത പഞ്ചായത്താണ്. ഇത്തവണ എൽ ഡി എഫ് ഭരണം നിലനിർത്തും എന്ന് തെളിയിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ട അനുഭവങ്ങൾ വിലയിരുത്തിയപ്പോൾ കാണാൻ കഴിയുന്നത്. കേരളത്തിൽ എൽ ഡി എഫ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പ്രകടന പത്രികയിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വികസന തുടർച്ച, ക്ഷേമ പദ്ധതികൾ, മതനിരപേക്ഷത. എൽ ഡി എഫിനെ കുറിച്ചറിയുന്ന എൽ ഡി എഫുകാരല്ലാത്തവർ കൂടി സമ്മതിക്കുന്ന ഒരു കാര്യം, വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതാണ് എൽ ഡി എഫ്. ജനങ്ങളോട് പറയുന്നത് മുഴുവൻ നടപ്പാക്കുന്നതാണ് എൽ ഡി എഫ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോ അന്ന് മാനിഫെസ്റ്റോവിലൂടെ അറുന്നൂറ് വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകിയെങ്കിൽ അധികാരത്തിൽ അഞ്ചു വർഷമുണ്ടായതിനു ശേഷം വീണ്ടും ജനവിധി തേടുന്ന സന്ദർഭത്തിൽ അതിൽ അഞ്ഞൂറ്റി എൺപതും നടപ്പാക്കി സംതൃപ്തിയോടെ ജനങ്ങളെ സമീപിക്കുകയാണ് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ തൊള്ളായിരം വാഗ്ദാനങ്ങളാണ് എൽ ഡി എഫ് നൽകിയത്. അതിൽ മഹാഭൂരിപക്ഷവും നടപ്പാക്കി. വാഗ്ദാനങ്ങളിൽ ഇല്ലാതിരുന്ന ചില കാര്യങ്ങളും നടപ്പാക്കാൻ അതത് ഘട്ടത്തിലെ ചില പ്രത്യേക കാര്യങ്ങളുണ്ടായപ്പോൾ എൽ ഡി എഫിന് കഴിഞ്ഞു.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ അമ്പത് ശതമാനം ഓഫ്, ഗ്യാസ് സ്റ്റൗ അമ്പത് ശതമാനം ഓഫ്, മിക്സി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ off, Castrol M R P തൊള്ളായിരത്തി മുപ്പത്, ഓഫർ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അപ്പച്ചട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്, induction cooktop M R P മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, non stick four piece set M R P രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. മറ്റ് അനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.